സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉണർന്നെഴുന്നേറ്റ് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തുവാൻ. കഴിഞ്ഞ രാത്രിയിൽ കിടന്നുറങ്ങി അനേകർ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടപ്പോൾ എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കാലിനെ വീഴ്ചയെന്നും പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിച്ച് ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ സഹായിച്ച സർവശക്തനായ ദൈവത്തിന് മുഴുവൻ മഹത്വം കൊടുത്തുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമ്മെ നടത്തേണ്ടതിനാവശ്യമായ ദൈവിക ആലോചനയും ദൈവിക കരുതലും ദൈവിക കൃപയും തന്ന് ബലത്തോടെ നടത്തേണ്ടതിനും ദൈവകരത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവ് പറഞ്ഞു, എൻ്റെ മുഖം അന്വേഷിപ്പീൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകിത്തരാം. ഈ നല്ല പകൽക്കാലം നമ്മുടെ ദൈവത്തോട് നമുക്ക് പറയാം, കർത്താവേ, ഞാൻ ഈ പകൽക്കാലം കാണേണ്ടത് നിന്റെ കരുണയാലാണ്. ഈ പകൽക്കാലം എനിക്ക് ആവശ്യമായത് നൽകിത്തരുവാൻ അവിടത്തേക്ക് കഴിയും. എൻ്റെ കുഞ്ഞുങ്ങളെ മറന്ന് കളയല്ലേ എന്ന്, എൻ്റെ കൂട്ടാളിയെ തള്ളിക്കളയല്ലേ എന്ന്, എനിക്ക് ആവശ്യമായ ആഹാരം തരണമേ എന്ന്, ജോലി ചെയ്യാനുള്ള ആരോഗ്യവും ബലവും തരണമേ എന്ന് ഈ പകൽക്കാലം ദൈവം മുമ്പാകെ നമുക്ക് നമ്മെ സമർപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. ഉഷകാലം നാം എഴുന്നേൽക്കുക, പരമേശ്വര സ്തുതിക്ക എന്ന് പാടുന്ന ആ പാട്ട്, ഇന്നലെ ഭൂവിൽ പാർത്തിരുന്നവർ എത്രയോ പേർ ലോകത്തുനിന്ന് പോയി. എന്നാൽ നിന്നെ ഭൂമിയുടെ മുൾപ്പരപ്പിൽ ദൈവം ശേഷിപ്പിച്ചത് നിന്റെ മേലും നിന്റെ കുഞ്ഞുങ്ങളുടെ മേലുമുള്ള വാഗ്ദത്ത നിവർത്തി ഇതുവരെയും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. ആകയാൽ ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ ദൈവത്തോട് പറയാം. ഈ ലൈവിൽ എന്നോട് കൂടെ ചേർന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ സഹോദരങ്ങളും ഈ പകൽക്കാലം ദൈവസന്നിധി തങ്ങളെ തന്നെ താഴ്ത്തിക്കൊടുത്ത് ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം. കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഭൂമിയിൽ രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് എന്ത് യാചിച്ചാലും പിതാപുത്രൻ മഹത്വപ്പെടും നൽകിത്തരാമെന്ന്. അങ്ങനെ ഈ നല്ല പകലിൽ സർവശക്തനായ ദൈവത്തിന്റെ മഹത്വം നമ്മിൽ വെളിപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ നല്ല പ്രഭാതത്തിൽ അവിടുത്തെ ബലമുള്ള കരത്ത് നിന്റെ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നു. എൻ്റെ ദൈവം ഈ നല്ല പകൽക്കാലം കാണുവാൻ ഞങ്ങളെ സഹായിച്ചതിന് നന്ദി അപ്പ. കഴിഞ്ഞ രാത്രികാലം കിടന്നുറങ്ങിയ അനേക മക്കൾ ഈ പ്രഭാതം കാണാതെ ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു. അനേക കുഞ്ഞുങ്ങൾ രോഗികളായി മാറി. അനേക കുഞ്ഞുങ്ങൾ സമാധാനം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ പ്രഭാതത്തിൽ നിരാശയോട് ഉണർന്നപ്പോൾ കർത്താവേ, നീ ഞങ്ങൾക്ക് പ്രത്യാശയുടെ വാഗ്ദത്തങ്ങൾ നൽകി തന്ന് ഈ നല്ല പകൽക്കാലം ഞങ്ങളെ അനുഗ്രഹിപ്പാനായി സ്വർഗത്തുനിന്ന് ഇറങ്ങി വന്നിരിക്കുന്ന അപ്പന്റെ കരത്തിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവേ. ഈ നല്ല പകൽക്കാലം കഴിപ്പാൻ ആഹാരവും ഉടുപ്പാൻ വസ്ത്രവും ജീവിപ്പാനുള്ള ദൈവകൃപ തന്ന് ഞങ്ങളെ നടത്തണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പാനുള്ള ബുദ്ധിയും ശക്തിയും കഴിവും കൊടുക്കണം. ജോലിക്ക് കടന്നു പോകുന്ന ഞങ്ങളുടെ കൂട്ടാളികൾ, ഞങ്ങളുടെ കൂടെ പിറപ്പുകൾ കർത്താവെ, അവരെല്ലാം യേശുപ്പന്റെ കരത്തിൽ ഈ പകൽക്കാലം തരികയാണ് കർത്താവെ. വാഹനമോടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങി യാത്രയിലായിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ, ഇന്റർവ്യൂവിന് വേണ്ടി കർത്താവെ പ്രഭാതത്തിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. ജീവിതത്തിന്റെ കർത്താവെ തകർച്ചകൾ വന്നിട്ട് ഈ പകൽക്കാലം അതിനെ ഉയർച്ചയാക്കി മാറ്റണമെന്ന് പറഞ്ഞ് അതികഠിനാധ്വാനം ചെയ്യുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. ഈ നല്ല പ്രഭാതത്തിൽ അങ്ങ് പറഞ്ഞത് ചോദിക്കാൻ ഞാൻ നിനക്ക് നൽകിത്തരാമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ദൈവ മഹത്വത്തിനും ദൈവ പ്രവൃത്തിക്കും വിപരീതമായി നിൽക്കുന്ന എല്ലാ ദൂട്ട പിശാചിന്റെ പോരും യേശുവിന്റെ നാമത്തിൽ തകർന്നു വീഴട്ടെ. പരിശുദ്ധനെ അങ്ങ് പ്രവർത്തിക്കണമേ, ദൈവാത്മാവെ അങ്ങ് കൂടെയിരിക്കണമേ. എല്ലാ കഷ്ടങ്ങളും എല്ലാ കണ്ണുനീരിന്റെ അനുഭവങ്ങളും സ്വർഗമെടുത്തു മാറ്റി കർത്താവെ, പാമ്പിന്റെ വിഷത്തു നിന്ന്, ശത്രുക്കളും ദുർ കർത്താവെ ദുർമന്ത്രവാദ ശക്തികളിൽ നിന്ന് രക്ഷിപ്പാൻ ഈ പകൽക്കാലം അവിടുത്തേക്ക് മനസ്സുണ്ടാകണം കർത്താവെ. അങ്ങ് പറഞ്ഞത് ഞാൻ ഒരു നാളും നിന്നെ കൈവിടത്തില്ലെന്ന്. യേശുപ്പച്ച, ഈ നല്ല പകലിൽ അവിടുത്തെ ഉള്ളം കരുത്തി നിന്റെ മക്കളെ വഹിക്കണം കർത്താവേ. ഈ പകൽക്കാലം സ്വർഗം സന്തോഷിക്കുന്ന ഒരു പകൽക്കാലമായി മാറട്ടെ കർത്താവേ. ഞങ്ങളുടെ വഴികൾ പതിയിരിക്കുന്ന ഒരു പതിയിരിപ്പ് ശക്തികളും കർത്താവെ ഞങ്ങളെ തൊടുവാൻ അനുവദിക്കരുത്. ഞങ്ങൾക്കെതിരെ വാടകോരി നിന്ന് വെല്ലുവിളിക്കുന്ന സകല വെല്ലുവിളികളും സകല വിളിച്ചു നേർച്ചയുടെ മണ്ഡലങ്ങളും സകല പൈശാചിക പോരുകളും യേശുവിന്റെ നാമത്തിൽ ഈ പകൽക്കാലം തകർന്നു വീണം കർത്താവേ. അവിടുത്തെ ദയ, അവിടുത്തെ വിശ്വസത, അവിടുത്തെ കരുണ സ്വർഗം അവിടുന്ന് പകരണം കർത്താവേ. ഈ ലൈവിൽ അടിയനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട് യേശുപ്പച്ച.
അവിടുത്തെ സന്നിധിയിൽ നിന്റെ മക്കളെ തരികയാണ് കർത്താവേ. ഹൃദയം നുറുങ്ങിയവർക്ക് അങ്ങ് സമീപസ്ഥനാകിയാൽ ഈ നല്ല പകൽക്കാലം നിന്റെ സന്നിധിയിൽ നിൽക്കുന്ന നിന്റെ മക്കൾ ദൈവത്തിന് മഹത്വമായി മാറട്ടെ. പരിശുദ്ധാത്മാവിൽ അത്ഭുതം നടക്കട്ടെ കർത്താവേ. എല്ലാ പ്രതികൂലങ്ങളും മാറണം, എല്ലാ പ്രതിസന്ധികളും മാറണം. സന്തോഷത്തിന്റെ, ഉല്ലാസത്തിന്റെ, ജയത്തിന്റെ ഒരു പകൽക്കാലമാക്കി തീർക്കണം കർത്താവേ. സകലവിധമായ കർത്താവേ അന്യായ പോരുകളും അഴിയണം കർത്താവേ. തകർക്കുമെന്ന് പറഞ്ഞ് കർത്താവെ മുൻപോട്ട് കടന്നു വരുന്ന പൈശാചികന്റെ തല തകർക്കുവാൻ ഊരിപ്പിടിച്ച വാളുമായി സ്വർഗത്തിലെ ദൈവമേ അവിടുത്തെ ദൂതനഗണത്തെ കാവൽ ചെയ്യണം. ഈ നല്ല പകൽക്കാലം സഭയാം കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കർത്താവ് അവിടുത്തെ വേല ചെയ്യുന്ന അഭിഷക്തന്മാർ, അവരുടെ കുഞ്ഞുങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, ദേശത്ത് കർത്താവ് നടക്കുന്ന എല്ലാ വിശുദ്ധ കൂട്ടായ്മകളും കർത്താവ് അനേക മക്കൾ ഇന്ന് പകൽക്കാലം ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ നിന്റെ സന്നിധിയിൽ അഭയാചന കഴിക്കുമ്പോൾ കർത്താവെ നിന്റെ മഹത്വം ഇറങ്ങണം കർത്താവെ. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അവിടുത്തെ അത്ഭുതം വെളിപ്പെടട്ടെ കർത്താവെ. ഈ നല്ല പകലിൽ സ്വർഗത്തിലെ ദൈവമേ അങ്ങ് പറഞ്ഞത് അബ്രഹാമിലൂടെ നീ ഒരു അനുഗ്രഹമാകുമെന്ന് കർത്താവെ, അങ്ങനെങ്കിൽ യേശുക്രിസ്തു മൂലം ഞങ്ങളിൽ പകരപ്പെട്ടിരിക്കുന്ന അനുഗ്രഹം സകല മാനവരാശിക്കും ഉണ്ടാകാനുള്ള മഹാസന്തോഷമായി മാറട്ടെ കർത്താവെ. ഈ നല്ല പകലിൽ കർത്താവെ അവിടുന്ന് കഴിപ്പാൻ ആഹാരം വേണം, കുടിപ്പാൻ കർത്താവ് ജലം വേണം, കർത്താവ് യാത്ര ചെയ്യാൻ വാഹനം വേണം, ജോലി ചെയ്യാൻ ആരോഗ്യം ബലവും വേണം. കർത്താവെ ഞങ്ങൾ ചോദിക്കുന്നതിലും ചിന്തിക്കുന്ന നനയ്ക്കുന്നതിലും ഉപരിയായി കരുതാമെന്ന് പറഞ്ഞ കർത്താവിന്റെ ബലമുള്ള കരത്തിൽ സമസ്ത വിഷയങ്ങളും ഏൽപ്പിക്കുന്ന കർത്താവെ, പകൽക്കാലം കോളേജിലേക്ക് കടന്നു പോകാൻ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ, ഇന്റർവ്യൂവിന് കടന്നു പോകാൻ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ, പുതിയ ജോലിയിൽ കർത്താവ് പ്രവേശിക്കാൻ പോകുന്ന മക്കളുണ്ട് കർത്താവെ. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്ന സകല മക്കളെയും യേശുപ്പന്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു. കാൽവറി ക്രൂശിലെ പുണ്യാഹരക്തം കൊണ്ട് മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ചോദിക്കുന്നതിലും ചിന്തിക്കുന്ന നനയ്ക്കുന്നതിലും വരെ കരുതുന്ന ദൈവമേ, പരിശുദ്ധാത്മാവിൽ ഒരു വിടുതൽ കാണട്ടെ കർത്താവെ. ജീവനുള്ള ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടട്ടെ കർത്താവെ. അഭിഷേകം ഇറങ്ങട്ടെ കർത്താവെ. സകല പൈശാചിക നുകങ്ങളും യേശുവിന്റെ നാമത്തിൽ തകർന്നു വീഴട്ടെ. എന്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങണം, അത്ഭുതം നടക്കട്ടെ കർത്താവെ. ദൈവത്തിന്റെ പ്രവൃത്തി അത് ആത്മാവിൽ വെളിപ്പെടട്ടെ. പിശാചിന്റെ സകല തന്ത്രങ്ങളും തകർന്നു വീഴട്ടെ. കുടുംബാന്തരീക്ഷങ്ങളെ ഉടച്ചുകൊണ്ട് കർത്താവ് ദേശത്ത് പരസ്യക്കൊലമാക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സകല പൈശാചിക വാദമുഖങ്ങളും യേശുവിന്റെ നാമത്തിൽ പകൽക്കാലം നീങ്ങിപ്പോകട്ടെ. ഞങ്ങളുടെ സംസ്ഥാനത്തെ അവിടുത്തെ കരത്തിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ഭരണകർത്താക്കളെ അവിടുത്തെ കരത്തിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തെ അവിടുത്തെ കരത്തിൽ ഏൽപ്പിക്കുന്നു. ദൈവത്തിന്റെ മഹത്വമോ തേജസ്സിൽ വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവിൽ ഒരത്ഭുതം വെളിപ്പെടട്ടെ. കൃപ വ്യാപരിക്കട്ടെ കർത്താവ്. നിങ്ങൾ അടുത്തു വരുന്ന മക്കളെ നീ തള്ളിക്കളയുന്ന ദൈവമല്ലല്ലോ. സ്വർഗം അവിടെ ഇറങ്ങി പ്രവർത്തിക്കണം. പരിശുദ്ധന്റെ കരം ചലിക്കണം. ക്രൂശിന്റെ വല്ലബദ്ധം വെളിപ്പെടുത്തണം. കാൽവറി ക്രൂശിലെ പുണ്യാഹരക്തം കൊണ്ട് കർത്താവ് ഈ നല്ല കർത്താവെ പകലിൽ കർത്താവ് നിന്റെ സനെ തലവണക്കിയിരിക്കുന്ന മക്കളെ സ്വർഗത്തിലും ഭൂമിക്കും നാഥനെ നസ്തന യേശുവിന്റെ പുണ്യരക്തത്താൽ മുദ്രയിട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, അടിയനെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നു. അടിയന്റെ സഭയെ ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നു. അഭിഷക്തന്മാരെ ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. പ്രാർത്ഥിപ്പാൻ ആവശ്യപ്പെട്ട വിദേശത്തും സ്വദേശത്തുമുള്ള സകല കുഞ്ഞുങ്ങളെയും ഈ പകൽക്കാലം അടുത്ത പുണ്യാഹരക്തം കൊണ്ട് മുദ്രയിട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ സകല അനുഗ്രഹത്താലും നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ പകൽക്കാലം സന്തോഷത്തിന്റെ പകൽക്കാലം മാറേണ്ടതിന് സ്വർഗത്തിൽ അപ്പച്ച അവിടുത്തെ കരം നിന്റെ മക്കളുടെ മേൽ നീട്ടണം. അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്നതിന് സ്തോത്രം. താഴ്ത്തി ഏൽപ്പിക്കുന്നു. അവിടുത്തെ ചിറകിന്റെ മറവിൽ ഈ പകൽക്കാലം മറച്ചുകൊള്ളണം. ആവശ്യങ്ങൾ കൂടെ ഇരിക്കണം. കഴിപ്പാൻ ആഹാരം, ഉടുപ്പാൻ വസ്ത്രം, ജീവിപ്പാൻ ദൈവകൃപ തന്ന് മാനിപ്പാൻ അവിടത്തേക്ക് മനസ്സുണ്ടാകണം. പരിശുദ്ധാത്മ സകലം നിയന്ത്രിക്കണം. പ്രാർത്ഥനയ്ക്ക് മറുപടി വെച്ചിരിക്കുക. സ്തോത്രം. യേശുവിന് അധികാരമുള്ള നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നല്ല പകൽക്കാലം ബലത്തോടെ കൃപയോടെ ദൈവത്തിന് മഹത്വം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജോലിയിലേക്ക് കടന്നു പോകുക, നിങ്ങളുടെ ഉപജീവന മാർഗത്തിലേക്ക് കടന്നു പോകുക. കർത്താവിന്റെ ദൂതന്മാർ നിങ്ങൾക്ക് കാവലുണ്ടാകും. God bless you, God bless you, God bless you.